Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് Liverpool vs Real Madrid മത്സരത്തെക്കുറിച്ചിട്ടാണ്. പാർട്ട് 1-ൽ കുറേ കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. പാർട്ട് 2-ൽ നമ്മൾ പ്രധാനമായിട്ടും പിന്നെ മത്സരത്തിൽ പ്രധാനപ്പെട്ട ഇവൻറ്റ്സുകളെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ പാർട്ട് 1 കാണാത്തവരത് കണ്ടിട്ട് ഈ പാർട്ട് 2 കാണുമ്പോഴായിരിക്കും കുറച്ചുകൂടെ കാര്യങ്ങൾ ഇൻട്രസ്റ്റിംഗ് ആകാന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ബാക്കിയൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ നേരെ നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. ഫസ്റ്റ് ഹാഫിൽ നടന്ന സംഭവങ്ങളിലേക്ക് കടക്കാം. ടാക്ടിക്സും കാര്യങ്ങളൊക്കെ ഫസ്റ്റ് പാർട്ടിൽ തന്നെ സംസാരിച്ചിട്ടുണ്ട്. അതായത് ഒരു ചെറിയ ഒരു സമ്മറി പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ടിൽ നിന്ന് നല്ല രീതിയിൽ ലിവർപൂൾ പ്രസ് ചെയ്യുന്ന നമ്മൾ കണ്ടു. ആ രീതിയിൽ റയൽ മാഡ്രിഡിനെ ശ്വാസം മുട്ടിക്കുന്ന നമ്മൾ കണ്ടു. പിന്നെ എന്താണ് അവരുടെ പ്രസ്സിനെ ബീറ്റ് ചെയ്യുന്ന സാഹചര്യത്തിൽ അവരുടെ പ്ലേയേഴ്സിൻ്റെയൊക്കെ work rate was absolutely brilliant. എന്നതിന് ശേഷം അവർ താഴോട്ട് ഇറങ്ങി വന്നിട്ട് ലോ ബ്ലോക്ക് ഇടുകയായിരുന്നു. അതിൻ്റെ ഇടയിലുള്ളൊരു സംഭവം ഉണ്ടായിരുന്നില്ല, ഒരു മിഡ് ബ്ലോക്കോ പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം വെച്ചാൽ ആ രീതിയിൽ ത്രട്ടൺ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലേയേഴ്സ് റയൽ മാഡ്രിഡിൽ ഉണ്ടെന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ള ധാരണ ആർനെ സ്ലോട്ടിനുണ്ടായിരുന്നു. മാത്രമല്ല പ്ലേയേഴ്സിനുണ്ടായിരുന്നു. പിന്നെ ആൻഫീൽഡിലെ യൂറോപ്യൻ രാത്രി എന്ന് പറഞ്ഞാൽ അതൊരു സ്പെഷ്യൽ രാത്രി തന്നെയാണ്. വല്ലാത്ത നോയ്സ് അവന്മാരുണ്ടാക്കിയിട്ടുണ്ട്, ഭീകരമായിട്ടുള്ള അറ്റ്മോസ്ഫിയർ. അപ്പോൾ ആ അറ്റ്മോസ്ഫിയറിൽ എക്സ്ട്രാ എനർജി പ്ലേയേഴ്സിന് കിട്ടും. ആ എനർജിയിൽ തന്നെയാണ് ലിവർപൂൾ ഈ മത്സരം കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ യൂറോപ്യൻ രാജാക്കന്മാർക്ക് ലിവർപൂളിനെതിരെ ഉത്തരം കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ ചോദ്യങ്ങൾ ഷാബി അലോൺസോയുടെ മുമ്പിലുണ്ട്. പാർട്ട് 1-ൽ കുറേ കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചതാണ്. എന്തായാലും നേരെ സംഭവ വികാസങ്ങളിലേക്ക് കടക്കാം. നമ്മൾ മത്സരത്തിൽ ചില സംഭവങ്ങളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ഹാഫിലെ ചില സംഭവങ്ങളാണ് പറയുന്നത്. അപ്പോൾ കൊനാട്ടെ പോലും ബോൾ ഡ്രൈവ് ചെയ്ത് മുമ്പോട്ടേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ജൂഡ് ബെല്ലിംഗാമാണ് എന്നിട്ട് തടയാൻ ശ്രമിച്ചത്. ജൂഡ് ഫസ്റ്റ് ഹാഫിൽ നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. ഇൻറ്റൻസിറ്റിയും അഗ്രഷനൊക്കെ ജൂഡിൻ്റെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫിൽ കുറച്ചുകൂടി റെക്ലെസ് ആയി ചങ്ങായി, കാരണം ഫ്രസ്ട്രേഷൻ ക്രീപ്പ് ചെയ്ത് വരുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ സാധിച്ചു. പിന്നെ വിനി ജൂനിയർ ആ ഒരു ലെഫ്റ്റ് വിങ്ങിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള സംഭവങ്ങളിലെ എക്സാമ്പിളാണ്. അതായത് സ്ലോ ഡൗൺ ചെയ്യുന്നു, സ്ലോ ഡൗൺ ചെയ്തിട്ട് പിന്നെ കാരണം ടേക്ക് ഓൺ നടത്തി പോയാൽ മതി. പക്ഷേ വലിയ തോതിൽ കരേരസിൻ്റെ ഭാഗത്ത് നിന്ന് സപ്പോർട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. വളരെ കുറച്ച് സമയം മാത്രമേ കരേരസിൻ്റെ ഭാഗത്ത് നിന്ന് സപ്പോർട്ട് ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ടും പലപ്പോഴും 1v1 സിറ്റുവേഷനിൽ കോണർ ബ്രാഡ്ലിയുമായിട്ട് ചങ്ങായി വരുന്നുണ്ടായിരുന്നു. പക്ഷേ എന്താണ്, കോണർ ബ്രാഡ്ലി ആളുടെ ബെസ്റ്റ് ഗെയിം പുൾ ഓഫ് ചെയ്യേണ്ടി വന്നു. അത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ എന്തായാലും Vini Junior pass was poor. അവിടെ എംബാപ്പയ്ക്കാണ് കൊടുക്കാൻ ശ്രമിച്ചതെന്ന് തോന്നുന്നു. പിന്നെ വിനി ജൂനിയർ ലെഫ്റ്റിൽ കട്ടിൻ സൈഡ് ചെയ്ത് വന്നിട്ട് എന്താണ് ആ ഒരു എന്താണ് ക്രൗഡിലേക്ക് കയറി ചെല്ലുന്നതിന് കോണർ ബ്രാഡ്ലി വളരെ സിമ്പിളായിട്ട് ചങ്ങായിനെ അവിടെ ഡിഫെൻഡ് ചെയ്യുന്ന സാഹചര്യം നമ്മൾ കാണുന്നു. അപ്പോൾ അതൊരു പാറ്റേൺ ആയിരുന്നു വിനീനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ വിനിക്കത് വർക്കൗട്ട് ആവുന്നില്ല എന്ന് കാണുമ്പോൾ വിനീനെ പിൻവലിച്ച് റോഡ്രിഗോനെ അവിടെ കളിപ്പിക്കാനുള്ള ഒരു പരിപാടി ചെയ്യണം. പക്ഷേ വിനി മാജിക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയർ ആണെന്നുള്ളത് ഷാബിക്ക് തന്നെ അറിയാം. അതുകൊണ്ടാണ് ചങ്ങാനെ ഫുൾ ടൈം കളിപ്പിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ 10-ാമത്തെ മിനിറ്റിൽ ഫ്ലോറിയൻ വേർഡ്സിൻ്റെ ആ ഒരു റൈറ്റ് സൈഡിൽ നിന്ന് ബോൾ വിൻ ചെയ്തിട്ടുള്ള രീതി അതൊരു രക്ഷയില്ലാത്ത സാധനമായിരുന്നു. അതായത് സല കരേരസിനെ മറികടക്കാൻ ശ്രമിക്കുന്നു. കരേരസ് വളരെ സിമ്പിളായിട്ട് സലനെ ഡിഫെൻഡ് ചെയ്യുന്നു. അതിനുശേഷം കരേരസ് തിരിച്ച് ഹൗസിന് കൊടുക്കുന്നു. ഹൗസിന് അവിടെ വേർഡ്സ് ലെഫ്റ്റിലാണ് വേർഡ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ അങ്ങോട്ടേക്ക് ഡ്രിഫ്റ്റ് ചെയ്ത് വന്നിട്ടുണ്ട് ചങ്ങായി. ആ റൈറ്റ് ഏരിയയിലേക്ക് വന്നിട്ട് അവിടെ ബോൾ പ്രസ് ചെയ്ത് ഹൗസിൻ്റെ അടുത്ത് ബോൾ വിൻ ചെയ്യുകയാണ്. എന്നിട്ട് അത് ആൾ സൊബോസ്ലായി കൊടുക്കുന്നു. Szoboszlai Mac Allister edge of the ബോക്സിലേക്ക് ഓടിയെത്തിന് മെക്കാലിസ്റ്ററിന് കൊടുക്കുന്നു. മെക്കാലിസ്റ്ററിൻ്റെ ഷോട്ട് പക്ഷേ പുറത്തേക്ക് പോയി. അതൊരു ഗുഡ് ഓപ്പർച്യൂണിറ്റി ആണ്. പക്ഷേ ആ ഓപ്പർച്യൂണിറ്റി വരുന്നത് എങ്ങനെയാണ്? ഫ്ലോറിയൻ വേർഡ്സിൻ്റെ ആ ഒരു പ്രസ്സിങ്ങിൻ്റെ മികവിലൂടെയാണ്. പിന്നെ കമവിംഗ കാരണം നമ്മൾ ഈ പ്രസ്സിനൊക്കെ ബീറ്റ് ചെയ്യണമെങ്കിൽ ഈ സംഭവം എന്ന് വെച്ചാൽ ഈ സ്വിച്ചുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഫുട്ബോളിൽ. ടോണി ക്രോസൊക്കെ അതിൻ്റെ ഉസ്താദായിരുന്നുള്ള കാര്യമാണ്. കാരണം ഒരു ഏരിയയിലൂടെ കളി നടക്കുമ്പോൾ മറ്റൊരു ഏരിയയിലേക്ക് പെട്ടെന്ന് സ്വിച്ച് നടത്തി കഴിഞ്ഞാൽ അവിടെയുള്ള പ്ലെയർക്ക് ഇഷ്ടംപോലെ സ്പേസും കാര്യങ്ങളും സംഭവിക്കും. അത് സ്വാഭാവികമായിട്ട് നടക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇവിടെ എന്താണ് പിന്നെ അത്തരത്തിലുള്ള സ്വിച്ചുകൾ വളരെ കുറവായിരുന്നു. ഫെഡെ ഒന്ന് രണ്ട് തവണ കൊടുക്കുന്നത് നമ്മൾ കണ്ടു. കമവിംഗ ഒരു ലോങ് ബോൾ നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഒന്ന് രണ്ട് ഡയഗണലുകൾ അല്ലെങ്കിൽ സ്വിച്ചുകൾ എൻ്റെ ഓർമ്മയിലുള്ളൂ. അപ്പോൾ ഇത് അത്തരത്തിലുള്ളൊരു സ്വിച്ചായിരുന്നു. കമവിംഗ റൈറ്റിൽ നിന്ന് ലെഫ്റ്റിൽ നിൽക്കുന്ന കരരാസിലേക്ക് സ്വിച്ച് കൊടുക്കുന്നു. കരരാസ് വിനീനെ പിക്ക് ചെയ്യുന്നു. വിനി ഡ്രൈവ് ചെയ്ത് പോകുന്നില്ല, അല്ലെങ്കിൽ ടേക്ക് ഓൺ നടത്തുന്നില്ല, അവിടെ പാസ് ചെയ്തിട്ട് പിന്നെ അത്തരത്തിലുള്ള ഒരു ഡിസിഷൻ എടുക്കുന്നു. പക്ഷേ അപ്പോഴേക്കും ലിവർപൂൾ ഷേപ്പിലേക്ക് താഴോട്ടിറങ്ങി വരുന്നു. അങ്ങനെ അവർ നല്ല ഷേപ്പിൽ നിൽക്കുന്നു. അത് ഡിഫെൻഡ് ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നു. അതേപോലെ തന്നെ അത് എന്നിട്ട് ഒടുവിലൊരു മിലിറ്റാവിൻ്റെ ഷോട്ടിൽ കലാശിക്കുന്നു ഔട്ട് സൈഡ് the ബോക്സിൽ നിന്ന്. അത് ബ്ലോക്ക് ചെയ്യപ്പെടുകയാണ്. അതൊരു കൗണ്ടറിൽ കലാശിക്കുകയാണ്. ആ കൗണ്ടർ ചൊമേനിയുടെ പൊസിഷൻ, അവിടുന്ന് ചൊമേനി പൊസിഷൻ നഷ്ടപ്പെടുന്നു. അങ്ങനെ ഫ്ലോറിയൻ വേർഡ്സ് എക്കിത്തേക്കിനെ പിക്ക് ചെയ്യുന്നു. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എക്കിത്തേക്കേക്ക് അവിടെ ബെറ്റർ ചോയ്സ് ഓഫ് പാസ് അവിടെ എടുക്കണമായിരുന്നു. എന്തായാലും അത് നഷ്ടപ്പെടുന്നു. പക്ഷേ അതിൻ്റെ മറ്റൊരു കൗണ്ടർ നമ്മൾ ഇപ്പുറത്ത് കാണാണ് റയലിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അത് എങ്ങനെയാണ് സംഭവിക്കുന്നത് വെച്ചാൽ കമവിംഗ് അവിടെ ബോൾ വിൻ ചെയ്യുന്നു മെക്കാലിസിൻ്റെ അടുത്ത് നിന്നതിന് ശേഷം ജൂഡ് ബെല്ലിംഗാം ഡ്രൈവ് ചെയ്ത് പോവുകയാണ്. സൊബോസ്ലായിനെയൊക്കെ ആൾ ഫിസിക്കലി അവിടെ ബുള്ളി ചെയ്തിട്ടാണ് ജൂഡ് ബെല്ലിംഗാം മുമ്പോട്ടേക്ക് ബോളുമായിട്ട് കയറി പോകുന്നുണ്ടായിരുന്നത്. എന്നിട്ട് ജൂഡ് അത് വിനിക്ക് കൊടുക്കുന്നു, വിനി അത് ജൂഡിന് തിരിച്ചു കൊടുക്കുന്നത് എംബാപ്പെ ഇങ്ങനെ വെച്ചു കൊടുക്കുകയാണ്. എഡ്ജ് ഓഫ് the ബോക്സിൽ എംബാപ്പെ അടിക്കുന്നു, അത് ആകാശത്തേക്ക് പോയി. അത് നല്ല മൂവ്മെൻ്റ് ആയിരുന്നു റയലിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു സാഹചര്യം നമ്മൾ കാണുന്നത്. അത് കൗണ്ടറിലാണ് സംഭവിച്ചത്, അതായത് ലിവർപൂളിൻ്റെ കൗണ്ടറിനെ കൗണ്ടർ ചെയ്തിട്ടുള്ള സാഹചര്യത്തിൽ. പിന്നെ വിനി ജൂനിയർക്കാണ് മത്സരത്തിൽ ആദ്യത്തെ യെല്ലോ കാർഡ് കിട്ടുന്നത്. അപ്പോൾ അതിൽ നമ്മുടെ കോണബ്രാളിയുടെ ഡ്രൈവിംഗ് റണ്ണ് അവിടെ ചെങ്ങാനും ഫൗൾ ചെയ്യുന്നു, ട്രാക്ക് ബാക്ക് ചെയ്ത് വന്നാണ് ഫൗൾ ചെയ്യുന്നു, അങ്ങനെ യെല്ലോ കിട്ടുന്നു. പിന്നീട് 25-ാമത്തെ മിനിറ്റിൽ മറ്റൊരു സാധനം, വേർഡ്സ് ലെഫ്റ്റ് സൈഡിൽ ബോൾ വിൻ ചെയ്യുന്നത്, കമവിങ്കയുടെ അടുത്ത് ബോൾ വിൻ ചെയ്യുന്നു, കമവിങ്കയുടെ അടുത്ത് ഫ്ലോറിയാൻ വേർഡ്സ് ബോൾ വിൻ ചെയ്യുന്നു. എന്നിട്ട് അവിടെ എന്താ സംഭവം വെച്ചാൽ റെഫറിയുടെ ആ ഒരു ഇൻ്റർസെപ്ഷൻ ഉണ്ടായിപ്പോയി, അല്ലെങ്കിൽ അതിൻ്റെ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ളൊരു ഒരു ഒരു സംഭവമായി പോയി ലിവർപൂൾ. പിന്നെ എന്തായാലും 27-ാമത്തെ മിനിറ്റിലാണ് പിന്നെ 27-ാമത്തെ മിനിറ്റിൽ മമർദഷ്വിലിയുടെ ഒരു ലോങ് ബോൾ ആ ടച്ച് ലൈൻ്റെ ആ ഒരു റൈറ്റ് സൈഡിൽ നിൽക്കുന്ന സലയിലേക്ക് എത്തും. സല അത് ഹെഡ് ചെയ്തിട്ട് പാസ് ചെയ്യാൻ ശ്രമിച്ചത് ഹൗസൻ എങ്ങനെയൊക്കെ റീഡ് ചെയ്തിട്ട്, പക്ഷേ ഹൗസിനെ സംബന്ധിച്ചിടത്തോളം എന്താണെന്ന് വെച്ചാൽ ഹൗസിൻ്റെ മൊത്തത്തിൽ താളം തെറ്റിയിട്ടുണ്ടായിരുന്നു. ആൾ ചാടി അത് ക്ലിയർ ചെയ്യാൻ ശ്രമിച്ചത് അല്ലെങ്കിൽ അവിടെ രക്ഷിക്കാൻ ശ്രമിച്ചത് നേരെ പിന്നെ എന്താ ഫ്ലോറിയൻ വേർഡ്സ് അത് ബൗൺസ് ചെയ്തെടുക്കുന്ന ആ ഒരു റൈറ്റ് ചാനൽ. ഇതിന് ശേഷം ഫ്ലോറിയൻ വേർഡ്സ് ഫാന്റാസ്റ്റിക് പാസ് അവിടെ സൊബോസ്ലൈ ബോക്സിലേക്ക് ക്രാഷ് ചെയ്ത് വന്നിട്ടുണ്ട്, ബോക്സിലേക്ക് കൊടുക്കുന്നു. സൊബോസ്ലൈയുടെ അറ്റംപ്റ്റ്, തിബോ കോർട്ടുവാ, എന്ത് മനുഷ്യനാണ്, എത്ര കളികൾ ഒറ്റയ്ക്ക് ജയിപ്പിച്ചിട്ടുള്ള മനുഷ്യനാണ് തിബോ കോർട്ടുവാ. റയൽ മാഡ്രിഡിന് വേണ്ടിയിട്ട് ഒരുപാട് കളികൾ ചെങ്ങായി ഒറ്റയ്ക്ക് ജയിപ്പിച്ചിട്ടുണ്ട് ആൾക്ക്. പക്ഷേ ഇത് എത്ര ചെയ്താലും മടുക്കില്ല, അതാണ് അയാളിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. ഒരു വല്ലാത്തൊരു പഹയം തന്നെയാണ്. അപ്പോൾ എന്തായാലും അങ്ങനെ ആ ഒരു ഫാന്റാസ്റ്റിക് സേവ് ഞങ്ങൾ ഇവിടെ പുൾ ഓഫ് ചെയ്യുന്നു. പിന്നെ മത്സരത്തിലെ ഒരു കോൺട്രവേഴ്ഷ്യൽ മൊമെൻ്റ് എന്ന് പറഞ്ഞാൽ ഹാൻഡ് ബോൾ ഓവർ ടേൺ ചെയ്തിട്ടുള്ള ആ ഒരു ഇൻസിഡൻ്റാണ്. സൊബോസ്ലായുടെ attempt, edge of the box എന്നുള്ള അറ്റംപ്റ്റ്, പവർഫുൾ സ്ട്രൈക്ക്. ചൊമേനി അത് പിന്നെ എന്താണ് ബ്ലോക്ക് ചെയ്യുന്നു. ബ്ലോക്ക് ചെയ്തപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ തട്ടിയിട്ട് റെഫറി ആദ്യം ഫ്രീ കിക്ക് കൊടുക്കുന്നു. പക്ഷേ പിന്നീട് VR ഇടപെടുന്നു. കാരണം അത് ഇൻസൈഡ് the box ആണ് അത് സംഭവിച്ചതെന്നുള്ള ഒരു തോന്നലുണ്ട്. അപ്പോൾ അങ്ങനെ എന്താണ് റൊമാനിയൻ റെഫറിയാണ്, കൊവാക്സ് എന്നാണ് പേരെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും VR ആളോട് പോയി ചെക്ക് ചെയ്യാൻ പറഞ്ഞപ്പോൾ ആൾക്ക് മനസ്സിലായതെന്ന് വെച്ചാൽ അതൊരു ഇൻറ്റൻഷണൽ ഹാൻഡ് ബോൾ അല്ല എന്നുള്ളതാണ്. അതൊരു ഡെലിബറേറ്റ് ഹാൻഡ് ബോൾ അല്ല. ആളുടെ ഹാൻഡ്, അതായത് ആം ആ ഒരു നാച്ചുറൽ പൊസിഷനിലാണ് ഇരിക്കുന്നത്. ആളുടെ നീട്ടി വെച്ച കയ്യിലാണ് തട്ടിയിരുന്നെങ്കിൽ അത് ഒരു പക്ഷേ എന്താണ് 100% ഹാൻഡ് ബോൾ എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇത് ആളുടെ ക്ലോസ് ടു ബോഡി ആയിട്ടുള്ള ആ ഒരു പിന്നെ ആമിലാണ് ആ ബോൾ തട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് എന്താണ് പലതരത്തിലുള്ള വാദങ്ങളാണ് ഉന്നയിക്കപ്പെടുന്നത്. ചിലർ പറയുന്നത് ഹാൻഡ് ബോളാണ്, അത് പെനാൽറ്റി കൊടുക്കേണ്ട തരത്തിലുള്ള സംഭവമാണ്. ചിലർ പറയുന്നത് ഹാൻഡ് ബോൾ അല്ല എന്നുള്ളത്. അപ്പോൾ എൻ്റെ കാഴ്ചപ്പാടിൽ അത് ഇത്തരത്തിലുള്ളത് ഹാൻഡ് ബോൾ കൊടുക്കാതിരിക്കുന്നതിനോടാണ് എനിക്ക് താല്പര്യമുള്ളത്. കാരണം അത് ക്ലോസ് ടു the body തന്നെയാണെന്നാണ്. കാരണം അതൊരു അൺനാച്ചുറൽ പൊസിഷനിലായിട്ട് എനിക്ക് തോന്നിയില്ല. മാത്രമല്ല തൈസിൽ തട്ടിയിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം കൂടിയുണ്ട്. പക്ഷേ ഇതിലും എന്താണ് ഇൻറ്റൻഷണൽ അല്ല എന്ന് തോന്നുന്ന തരത്തിലുള്ള പല ഹാൻഡ് ബോളുകളും ഈ സീസണിൽ തന്നെ കൊടുക്കപ്പെടുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ എന്തായാലും ഇതൊരു ഗ്രേ ഏരിയ ആണ്. എനിക്ക് കൃത്യമായിട്ടും പറയാൻ പറ്റില്ല ഏതാണ് ഹാൻഡ് ബോൾ ഏതാണ് ഹാൻഡ് ബോൾ അല്ലാത്തതെന്നുള്ളത്. അപ്പോൾ അതിലിങ്ങനെ ഡിബേറ്റുകൾ വന്നുകൊണ്ടേയിരിക്കും. എനിക്കൊന്നും പറയാനില്ല. നിങ്ങളെന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇങ്ങനത്തത് ഹാൻഡ് ബോൾ കൊടുക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല, അതാണ് എനിക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഇതൊക്കെ കൊടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതാണ് ആ ഒരു ഇൻസിഡൻറ്റ്. ആ ഒരു VR check ചെയ്തിട്ടാണ് അത് എന്താണ് ഹാൻഡ് ബോൾ അല്ല എന്നുള്ള നിഗമനത്തിലേക്ക് എത്തുന്നത്. പിന്നെ ഇതിനിടയിൽ ആ 20-ാമത്തെ മിനിറ്റിലുള്ള ജോട്ടയ്ക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു ട്രിബ്യൂട്ട്, അത് ആൻഫീൽഡ് ഇങ്ങനെ എല്ലാ മത്സരങ്ങളും നടത്തുന്ന ഒരു സംഭവം തന്നെയാണ്. പക്ഷേ അത് ആ സമയത്തുള്ള ആ ഒരു സ്പെഷ്യൽ നോയ്സ് ഉണ്ട് ചങ്ങായിമാരെ, അതൊരു ഭയങ്കര സാധനമാണത്. എന്താ അത്, ജോട്ടയുടെ ഫാമിലിയൊക്കെ അത് കാണുന്നുണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പോൾ ഫാന്റാസ്റ്റിക് സപ്പോർട്ട് മാൻ, ഫാന്റാസ്റ്റിക്. മാത്രമല്ല ആൻഫീൽഡിലെ മൊത്തത്തിലുള്ള നോയ്സ് ഭീകരമായെന്നുള്ളതാണ്. ഈ TV വിയിലിരുന്ന് നമ്മൾ കളി കാണുമ്പോൾ പോലും നമുക്ക് ആ നോയ്സ് എത്രത്തോളം ആയിരിക്കും എന്നുള്ളത് ഊഹിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അവിടെ എന്തായിരിക്കും എന്നുള്ളതാണ് ഞാൻ ആലോചിച്ച് പോകുന്നത്. അപ്പോൾ എളുപ്പമല്ല അത്തരത്തിലുള്ള ആ ഒരു ഹോസ്റ്റൽ അറ്റ്മോസ്ഫിയറിൽ നിന്ന് കളിക്കുക എന്ന് പറഞ്ഞാൽ. പിന്നെ ഞാൻ പറയാം, എംബാപ്പെ ആൾക്ക് ഒരു കൗണ്ടർ അറ്റാക്കിങ് സിനാരിയോയിൽ റയൽ മാഡ്രിഡിൻ്റെ ഡിഫൻസിൽ നിന്ന് ആൾക്ക് പാസ് കൊടുത്തിരിക്കുകയാണ്. ആ സെൻട്രലാണ് ആൾ ആ ബോൾ റിസീവ് ചെയ്യുന്നത്, ഹാഫ് ലൈനിൻ്റെ അടുത്ത്. അവിടെ ആൾ ഫ്ലിക്ക് ചെയ്തിട്ട് പാസ് കൊടുക്കാനാണ് ശ്രമിച്ചത്. നേരെ മറിച്ച് അവിടെ ആൾ അവിടെ ബോൾ ഹോൾഡ് ചെയ്ത് തിരിഞ്ഞിരുന്നെങ്കിൽ അവിടെ ലിവർപൂൾ സംബന്ധിച്ചോളം നമുക്കറിയാം കൗണ്ടർ അറ്റാക്കിൽ ഭയങ്കരമായിട്ട് ഇടങ്ങറാകുന്ന ഒരു സൈഡാണ്. പക്ഷേ ഈ മത്സരത്തിൽ വലിയ തോതിൽ അവർക്ക് കൗണ്ടർ അറ്റാക്കിൽ ഇടങ്ങറാൻ സാധിച്ചില്ല. കാരണം വെച്ചാൽ അവർ നല്ല രീതിയിൽ ആ കൗണ്ടേഴ്സിനെ സ്റ്റോപ്പ് ചെയ്യാൻ ശ്രമിച്ചു. അപ്പോൾ അതിന് എക്സ്ട്രാ വർക്ക് റേറ്റും കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല എന്താണ് റെസ്റ്റ് ഡിഫൻസ് നല്ലതായിരുന്നു. ഒരുപാട് ആളുകൾ ഡിഫൻസിൽ നിന്ന് കയറി പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ പക്ഷേ ബോൾ ടേൺ ചെയ്ത് തിരിഞ്ഞിരുന്നെങ്കിൽ പണിയായി. നേരെ മറിച്ച് ആൾ ഫ്ലിക്ക് ചെയ്യാൻ കൊടുക്കുന്നു, അത് കൊനാട്ടെ ഇൻ്റർസെപ്റ്റ് ചെയ്യുന്നു. അതാണ് ഹോൾഡ് ചെയ്യാത്ത ഒരു സാഹചര്യം നമുക്കവിടെ കാണാൻ സാധിക്കും. പിന്നെ സൊബോസ്ലായുടെ ഒരു shot outside the box എന്നുള്ള സാധനം തിബോ കോർട്ടുവ സേവ് ചെയ്യുന്നു. റോബർട്ട്സിൻ്റെ ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു ടാക്കിൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ആളുടെ അടുത്ത് പൊസിഷൻ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ ബോക്സിലേക്ക് വന്നിട്ട് ആൾ റിസ്ക്കിയാണ്, പക്ഷേ ബ്രില്യൻ ടാക്കിൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന നമ്മൾ കാണുന്നു. പിന്നെ വിനി ജൂനിയറിൻ്റെ ബ്രാഡ്ലിയുമായിട്ടുള്ള ഇൻസിഡൻറ്റ്, ബ്രാഡ്ലിയുടെ കൈ വിനിയുടെ മുഖത്ത് തട്ടിയിട്ടുണ്ട്, പക്ഷേ അവിടെ എന്താണ് അത് പെനാൽറ്റി കൊടുക്കേണ്ട തരത്തിലുള്ള സംഭവം ഒന്നുമല്ല. വിനി ജൂനിയർ ഓൾറെഡി വേണമെങ്കിൽ യെല്ലോ കാർഡാണ്, പക്ഷേ അവിടെ എന്താണ് ഒരു ഡൈവോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ അത് വളരെ ഫുട്ബോളിൽ സ്വാഭാവികമായിട്ട് നടക്കുന്ന തരത്തിലുള്ള സംഭവമാണ്. അങ്ങനത്തെ ഒരു സാഹചര്യം നമ്മൾ കണ്ടു. പിന്നെ ഗുലേർ ഇതൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു റയലിനെ സംബന്ധിച്ചിടത്തോളം. കമവിംഗയുടെ ലോങ് ബോൾ അത് ലിവർപൂളിന് പ്രശ്നം ഉണ്ടാക്കുന്ന തരത്തിലുള്ള സാധനമാണ് ഈ ലോങ് ബോൾ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അവിടെ ഗുലേറിൻ്റെയും എംബാപ്പയുടെയും മൂവ്മെൻറ്റ് നല്ലതായിരുന്നു. ഗുലേർ ബോക്സിലേക്ക് മൂവ് ചെയ്ത് വരുന്നു, പക്ഷേ ഗുലേർ ആ ബോൾ ടച്ച് ചെയ്ത് കൺട്രോൾ എടുക്കുന്നതിന് പകരം ആ വോളിയിൽ തന്നെ പാസ് കൊടുക്കാൻ ശ്രമിക്കുന്നു എംബാപ്പയ്ക്ക്, അതവിടെ ഡിഫെൻഡ് ചെയ്യപ്പെടുന്നു. കൊനാട്ടേനെയാണ് അവിടെയും ഇൻ്റർസെപ്റ്റ് ചെയ്യുന്നത്. കൊനാട്ടയുടെയും ഫാൻറ്റാസ്റ്റിക് പെർഫോമൻസ് ആയിരുന്നു ഈ മത്സരത്തിൽ. പിന്നെ സൊബോസ്ലായുടെ വൺസ് അഗൈൻ മറ്റൊരു ഫാൻറ്റാസ്റ്റിക് ഷോട്ട് നമ്മൾ കാണുന്നു. അത് തിബോ കോർട്ടുവ ചാടി സേവ് ചെയ്യുന്നു. എന്താ ഫോഴ്സ് ഷോട്ടിലൊക്കെ. പിന്നെ ജൂഡ് ബെല്ലിംഗാമിൻ്റെ അറ്റംപ്റ്റ്, അതാണ് റയലിൻ്റെ ഫസ്റ്റ് ഹാഫിലൊരു സോളിഡ് അറ്റംപ്റ്റ് എന്ന് പറയാൻ പറ്റുന്ന തരത്തിലുള്ള സംഭവം. അതിൽ ഫെഡയുടെ ഡയഗണൽ വിനി ജൂനിയറിലേക്ക് വരുന്നു. വിനി ജൂനിയർ ജൂഡിനെ പിക്ക് ചെയ്യുന്നു. ജൂഡ് ഷോൾഡർ ഡ്രോപ്പും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് അവിടെ ഡിഫൻഡേഴ്സിനെ ഇടങ്ങറാക്കിയിട്ട് ഒരു ഷോട്ട് അൺലീഷ് ചെയ്യുന്നു. പക്ഷേ മമർദാഷ്വിലിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ആ ഒരു ആംഗിളൊക്കെ ചങ്ങായി കവർ ചെയ്ത് നിൽക്കുന്നുണ്ടെന്നുള്ളതാണ്. ഡീൻ ഹൗസിന് യെല്ലോ കാർഡ് കിട്ടി. നാസ്റ്റി ചാലഞ്ചാണ് എക്കിത്തിക്കയിൽ ചങ്ങായി നടത്തുന്ന ഫ്രസ്ട്രേഷനാണ് അത് ആ ഒരു ഹാഫിലിൻ്റെ അടുത്ത്. അതാണ് ഫസ്റ്റ് ഹാഫിൻ്റെ കഥ. സെക്കൻഡ് ഹാഫിൽ തുടക്കത്തിൽ തന്നെ ലിവർപൂളിൻ്റെ കോർണർ നടന്നു. ഫ്ലോറിയൻ വേർഡ്സിൻ്റെ കോർണർ ഫ്ലിക്ക് ചെയ്തിട്ട് അത് വാൻഡൈക്കിൻ്റെ ഹെഡർ തിബോ കോർട്ടുവ സേവ് ചെയ്യുന്നു, എക്കിത്തേക്കയുടെ ഹെഡർ സേവ് ചെയ്യുന്നു, എക്കിത്തേക്കയുടെ header just above the bar പോകുന്നു. ആ രീതിയിലാണ് ലിവർപൂൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ലിവർപൂൾ സെറ്റ് പീസുകളിൽ നിന്ന് പ്രീമിയർ ലീഗിൽ കുറേ ഗോളുകൾ കൺസിഡർ ചെയ്യുന്നുണ്ട്. പക്ഷേ എന്താണ് ചാമ്പ്യൻസ് ലീഗിൽ അവർ സെറ്റ് പീസിൻ്റെ അഡ്വാൻറ്റേജ് എടുക്കുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ സെറ്റ് പീസിൽ നിന്നാണ് പിന്നീട് റയൽ മാഡ്രിഡിൻ്റെ ഗോൾ വന്നത്, സോറി ലിവർപൂളിൻ്റെ ഗോൾ വന്നത്. റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചോളം സെറ്റ് പീസ് ഡിഫെൻഡിങ് ഒരു പ്രശ്നം തന്നെയാണ്. ഈവൻ ബോക്സിലേക്ക് വരുന്ന ക്രോസുകളും അവരെ സംബന്ധിച്ചോളം പ്രശ്നമാണ്. ഹൗസിനൊന്നും അത്ര കോൺഫിഡൻ്റ് ഇല്ല അത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ. പിന്നെ ജൂഡ് സൊബോസ്ലൈനെ ലെഫ്റ്റ് ഹാഫ് സ്പേസിൽ ഫൗൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ചോമേനി ഫൗൾ ചെയ്തിട്ടുണ്ടായിരുന്നു റൈറ്റ് ഹാഫ് സ്പേസിൽ. അങ്ങനെ രണ്ട് ഫ്രീ കിക്കുകൾ കിട്ടി. അത് വലിയ തോതിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയില്ല. ഒന്ന് തിബോ കോർട്ടുവയുടെ കയ്യിലേക്ക് പോകുന്നു, മറ്റൊന്ന് ഒരു ക്ലിപ്പ് ചെയ്ത് ബോൾ കൊടുക്കുന്നു. അത് വലിയ തോതിൽ പ്രശ്നം ഉണ്ടാക്കിയില്ല. പക്ഷേ എന്താണ് ആ ഒരു ഏരിയയിൽ റൈറ്റ് ഹാഫ് സ്പേസിലൊക്കെ പിന്നെ ഒന്ന് രണ്ട് ഓപ്പർച്യൂണിറ്റീസ് ഫ്രീ കിക്കിങ് കൊടുത്തു കഴിഞ്ഞാൽ പണി ചെയ്യപ്പെടും. അത് തന്നെയാണ് നമ്മൾ കണ്ടത്. പിന്നീട് വീണ്ടും ജൂഡ് ഫൗൾ ചെയ്യുന്നത് ഇത്തവണ സൊബോസ്ലൈനല്ല, ഡ്രൈവ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്ന ഗ്രാവൻബർഗിനെയാണ് ആ ഒരു റൈറ്റ് ഹാഫ് സ്പേസിൽ. അവിടെ സൊബോസ്ലായി ആ ഫ്രീ കിക്ക് എടുക്കുന്നു, നല്ല ബോൾ ബോക്സിലേക്ക് ഇടുന്നു. അവിടെ അത്ര വലിയ ഹൈറ്റൊന്നും ഇല്ലാത്ത ചങ്ങായിയാണ്. അതായത് ജോട്ടയൊക്കെ വലിയ ഹൈറ്റൊന്നും ഇല്ലാണ്ട് ഒരുപാട് ഹെഡറുകൾ ഗോൾ അടിക്കുന്ന നമ്മൾ കാണുന്നത്. അപ്പോൾ ആ രീതിയിൽ മക്കാലിസ്റ്റർ അവിടെ ഫാൻറ്റാസ്റ്റിക് ഹെഡർ ഗോളാക്കി മാറ്റുന്നു. അവിടെ ഓഫ് സൈഡ് ചെക്ക് നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ മക്കാലിസ്റ്ററിനെ ഓൺ സൈഡാക്കി നിർത്തിയത് ജൂഡ് ബെല്ലിംഗാമാണ്. അവിടെ ഫൗൾ കൺസിഡർ ചെയ്തതും ജൂഡ് ബെല്ലിംഗാം തന്നെയാണ്, ഓൺ സൈഡാക്കി നിർത്തിയതും ജൂഡ് ബെല്ലിംഗാമായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു. അപ്പോൾ അതാണ്. പിന്നെ Konate fantastic performance pull off ചെയ്യുന്നതിനിടയിലും ആ ഒരു ഹാഫിൻ്റെ അടുത്ത് കൊനാട്ടയുടെ ഒരു മിസ്പ്ലേസ്ഡ് പാസിനെ നേരെ എംബാപ്പി കൊടുത്തിരുന്നു. അപ്പോൾ മെക്കാലിസ്റ്റർ എംബാപ്പേനെ പിടിച്ചു വീഴ്ത്തി വൺ ഫോർ the team അവിടെ എടുക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടു. ആ ഒരു യെല്ലോ കാർഡ് വാങ്ങുന്ന സാഹചര്യം നമ്മൾ കണ്ടു. പിന്നെ 69-ാം മിനിറ്റിലാണ് റോഡ്രിഗോനെ കൊണ്ടുവന്നത്. റോഡ്രിഗോക്ക് വലിയ തോതിലൊരു ഇമ്പാക്റ്റ് ഒന്നും ആ ഒരു റൈറ്റ് സൈഡിൽ ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല. അഗെയിൻ റോബർട്ട്സണൊക്കെ ഫാന്റാസ്റ്റിക്കായി ഡിഫെൻഡ് ചെയ്യുന്ന ആൾക്ക് നല്ല രീതിയിലുള്ള സപ്പോർട്ട് മിഡ്ഫീൽഡിൽ നിന്ന് കിട്ടുന്നുണ്ടായിരുന്നു. പിന്നെ എംബാപ്പയ്ക്ക് ഒരു നല്ലൊരു ചാൻസ്, സെക്കൻഡ് ഹാഫിലെ റയൽ മാഡ്രിഡിൻ്റെ ബെസ്റ്റ് ചാൻസ് എന്ന രീതിയിൽ നമുക്ക് പറയാൻ പറ്റുന്നു. വിനി ജൂനിയർ പിന്നെ കട്ട് ബാക്ക് ചെയ്ത് കൊടുക്കുന്നു. പക്ഷേ അതൊരു ഹാഫ് വോളി രീതിയിലാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് അത്ര നല്ലൊരു എന്താണ് ഒരു ഗ്ലോറിയസ് ഓപ്പർച്യൂണിറ്റി എന്ന രീതിയിൽ പറയാൻ പറ്റില്ല, ഒരു ഹാഫ് ചാൻസ് ആണ്. പക്ഷേ എംബാപ്പെ പോലുള്ള പ്ലെയർക്ക് അതൊരു ചാൻസ് ആണ്. അവിടെ കരാരാസിൻ്റെ ആ ഒരു മൂവ്മെൻറ്റും വിനിക്ക് അത്തരത്തിലൊരു പാസ് പിക്ക് ചെയ്യാൻ സാധിച്ചു. പക്ഷേ അത് പറഞ്ഞ പോലെ വൺ ബൗൺസിലാണ് വരുന്നത്. ആ വൺ ബൗൺസിൽ വരുമ്പോൾ അത് പിന്നെ വൺ ടച്ചിൽ അത് ഫിനിഷ് ചെയ്യാൻ ശ്രമിച്ചാണ് വൈഡായിട്ട് പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടത് എംബാപ്പയെ സംബന്ധിച്ചോളം. അതാണ് റയലിൻ്റെ സെക്കൻഡ് ഹാഫിൽ ഒരു ചാൻസ് എന്ന രീതിയിൽ നമുക്ക് പറയാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സംഭവം. പിന്നെ മെക്കാലിസ്റ്ററിനെയും എക്കിത്തിക്കേനെയും ഒക്കെ 78-ാം മിനിറ്റ് പിൻവലിക്കുന്നു, ഭയങ്കരമായിട്ടുള്ള ആരവം കിട്ടുന്നു. ഗാക്പോനെയും ജോൺസിനെയും കൊണ്ടുവരുന്നു. ഗാക്പോ ആ ഒരു സെൻറ്റർ ഫോർവേഡ് മാറുന്നു. ഗാക്പോ നല്ല രീതിയിൽ off ball work rate provide ചെയ്യുന്നുണ്ടായിരുന്നു. എംബാപ്പയുടെ എന്നൊക്കെ ബോളൊക്കെ വിൻ ചെയ്യുന്ന സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ബ്രാഡ്ലിയുടെ ഡിഫെൻഡിങ് വൺസ് അഗെയിൻ നമ്മൾ കാണുന്നു, ഫാന്റാസ്റ്റിക് ഡിഫെൻഡിങ്. ആളുടെ സ്ലൈഡിങ് ടാക്കിളുകളാണെങ്കിലും എല്ലാം അടിപൊളിയാകുന്നു. അതായത് മാച്ച് ഇങ്ങനെ ഗ്രോ ചെയ്യുന്നതോടുകൂടിയിട്ട് ആളിങ്ങനെ ഗ്രോ ചെയ്ത് വരികയാണല്ലോ. അത് ആളുടെ ഗെയിമിൽ ഫറ്റീഗ് വന്നിട്ട് ആളെ ബീറ്റ് ചെയ്യാൻ വിനി ജൂനിയർക്ക് സാധിക്കുന്നില്ല. യൂഷ്വലി അതൊക്കെയല്ലേ കാണാം. പക്ഷേ ആൾ എന്താണ് മാച്ച് പ്രോഗ്രസ് ചെയ്യുന്നതോടുകൂടിയിട്ട് ആളുടെ എന്താണ് പിന്നെ കോൺഫിഡൻസ് ഇങ്ങനെ ഗ്രോ ചെയ്ത് ഗ്രോ ചെയ്തിട്ട് വിനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ സത്യം പറയാലോ, വിനി ജൂനിയർ പഠിച്ച പണി 18 നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ കോണർ ബ്രാഡ്ലിക്ക് മുമ്പിൽ ചങ്ങായുടെ ഒരു പണിയും നടക്കുന്നുണ്ടായിരുന്നില്ല. അതായത് ആരാണ് വിനി ജൂനിയർ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അതായത് ബിഗ് ചാമ്പ്യൻസ് ലീഗ് രാത്രികളിൽ വിനി ജൂനിയർ ഫുൾ ബാക്കുകളെ ടെററൈസ് ചെയ്യുന്ന നമ്മൾ കണ്ടിട്ടുള്ളതാണ്, ഡിഫൻഡർമാരെ ഇടങ്ങറാക്കുന്ന നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇവിടെ കോണർ ബ്രാഡ്ലി ഒരു ലിവർപൂൾ അക്കാഡമി പ്രൊഡക്റ്റ്, ഒരു തരത്തിലും ഒരു സ്നിഫ് പോലും വിനി ജൂനിയർ കൊടുത്തില്ല. Fantastic performance. ഒരുപാട് തവണ 1v1 സിറ്റുവേഷനിലുണ്ടായിരുന്നു, ഒരുപാട് തവണ. പക്ഷേ എന്താണ് കോണർ ബ്രാഡ്ലി ചെങ്ങാൻ അങ്ങോട്ട് പൂട്ടിക്കളഞ്ഞു. ആളുടെ സ്റ്റാറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ 59 ടച്ചസ്, 11 പാസസ് ഫൈനൽ തേർഡിലേക്ക് കൊടുത്തിട്ടുണ്ട്, 8 ഡ്യൂലുകൾ വിൻ ചെയ്തു, 7 ബോൾ റിക്കവറീസ് നടത്തിയിട്ടുണ്ട്. പിന്നെ സക്സസ്ഫുൾ ഡ്രിബിളുകൾ 4-ൽ 3 തവണ കംപ്ലീറ്റ് ചെയ്യുന്നു, 3 ടാക്കിളുകൾ, 2 ക്ലിയറൻസുകൾ. Fantastic performance. വിനിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഫൊർഗറ്റബിൾ ഈവനിങ് ആയിരുന്നു, രാത്രിയായിരുന്നു. കാരണം ഒരു തരത്തിലും ഒരു ഇമ്പാക്റ്റും ചങ്ങായിക്ക് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഖരരാസിനെ ബാംബൂസിൽ ചെയ്യുന്ന മുഹമ്മദ് സലയെ നമ്മൾ കാണുന്നു. ഏകദേശം 86-ാമത്തെ മിനിറ്റിലാണ് അത് സംഭവിക്കുന്നത്. ഖരരാസിനെ ഈസിലി മറികടന്ന് പോയിട്ട് ആൾ ക്രോസ് കൊടുക്കുന്നു. ഗാക്പോയുടെ അറ്റംപ്റ്റ്, ക്ലോസ് റേഞ്ചിൽ നിന്ന് അറ്റംപ്റ്റ് തിബോ കോർട്ടുവ സേവ് ചെയ്യുന്നു. അതുപോലെ തന്നെ പിന്നെ ഫ്ലോറിയൻ വേർട്സിനെയും റോബർട്സിനെയും പിൻവലിക്കുന്നു. അഗെയിൻ ഗ്രേറ്റ് അപ്ലോസ് ആൻഫീൽഡ് കൊടുക്കുന്നു. കെർക്കസും കിയേസയും വരുന്നു. ബ്രഹീമിനെയൊക്കെ വളരെ ലേറ്റായിട്ടാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഷാബി അലോൺസോ വലിയ തോതിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചില്ല. ബ്രാഡ്ലിയുടെ 90-ാമത്തെ മിനിറ്റിലെ challenge on Vini was class man, class. അതേപോലെ തന്നെ സൊബോസ്ലായുടെ ആ 90+ മിനിറ്റിലുള്ള ആ ഒരു ചാലഞ്ചിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചു. അപ്പോൾ അങ്ങനെ ഒരു ഫാന്റാസ്റ്റിക് പെർഫോമൻസ് ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇനി ഇതവർക്ക് മെയിൻറ്റെയിൻ ചെയ്യണം. ഒരു 4-2-4 പ്രസ് അവരുടെ വർക്കായിട്ടുണ്ട്. സിറ്റിക്കെതിരെ എന്താകും എത്തിഹാദിൽ? ഇവിടെ നിന്ന് അങ്ങോട്ട് കാര്യങ്ങൾ അങ്ങോട്ട് സെറ്റാകും. കാരണം അവിടെ ക്വാളിറ്റി പ്ലേയേഴ്സ് ഉണ്ട്. ജസ്റ്റ് മാറ്റർ ഓഫ് ടൈം മാത്രമാണ് അവരെല്ലാം ഒന്ന് സെറ്റാകാൻ എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടുള്ളത്. അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്ന തരത്തിലുള്ള സംഭവം തന്നെയാണ്. കാരണം അത് ലിവർപൂളാണ്. ആർണി സ്ലോട്ടിനൊക്കെ പലരും പുച്ഛിച്ച് തള്ളുന്ന സാഹചര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ടൈറ്റിൽ വിന്നിങ് മാനേജറാണ്, അതിൻ്റെതായാലും റെസ്പെക്ട് കൊടുക്കേണ്ടത്. അത് ക്ലോപ്പിൻ്റെ ടീമാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആ ക്ലോപ്പിൻ്റെ മൊത്തം ശൈലിയിലല്ല അവർ കഴിഞ്ഞ സീസണിൽ ടൈറ്റിൽ അടിച്ചിട്ടുണ്ടായിരുന്നത്. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചതാണ് കഴിഞ്ഞ സീസണിലെ വീഡിയോകളിൽ. അത് ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ ആർണി സ്ലോട്ടിന് സമയം കൊടുക്കണം. പുതിയ കുറേ താരങ്ങൾ വന്നിരിക്കുകയാണ്, കുറേ ഫസ്റ്റ് ടീം പ്ലേയേഴ്സ് അവിടെ നിന്ന് പോയിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ റീപ്ലേസ് ചെയ്തിട്ടുള്ളൊരു സാഹചര്യമാണ്. അപ്പോൾ ഒബ്വിയസ്ലി ഒരുപാട് പൈസ സ്പെൻഡ് ചെയ്തുകൊണ്ട് വലിയ സമയം ആളുകൾ കൊടുക്കില്ല. പക്ഷേ I think it's just matter of time. അങ്ങനെ ലിവർപൂൾ ശക്തമായിട്ട് വന്നു കഴിഞ്ഞാൽ ഒരു കിടിലൻ ടൈറ്റിൽ റേസ് നമുക്ക് പ്രീമിയർ ലീഗിൽ കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ചാമ്പ്യൻസ് ലീഗിലും അവർ ഇങ്ങനെ ഗ്രോ ചെയ്ത് വരികയാണ്. റയലിനെ സംബന്ധിച്ചിടത്തോളം, ഷാബിനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു ലേണിംഗ് കർവാണ്. ഒരു കാര്യം പറയാൻ മറന്നു. അതായത് സെക്കൻഡ് ഹാഫിൽ ലേറ്റ് ആയിട്ട് ട്രെൻഡിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്താണ് പിന്നെ ഫെഡെ ആ മിഡ്ഫീൽഡിലേക്ക് നീങ്ങിപ്പോയി. ഫെഡേനെ ആ റൈറ്റ് ബാക്ക് റോളിൽ കളിപ്പിക്കുന്ന സത്യം പറഞ്ഞാൽ നല്ലതാണ് റയലിനെ സംബന്ധിച്ചിടത്തോളം. കാരണം വെച്ചാൽ അത് യൂസ്ഫുൾ ആണെങ്കിൽ പോലും ഫെഡയുടെ ആ മിഡ്ഫീൽഡ് പ്രസൻസ് ചില ഇത്തരത്തിലുള്ള മത്സരങ്ങൾ, ഈ ഇൻറ്റൻസിറ്റി ആവശ്യമുള്ള മത്സരങ്ങൾ മിസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ട്. എന്തായാലും പിന്നെ ട്രെൻഡ് വന്ന പാടെ തന്നെ ചെങ്ങായി കൂടുതൽ റിസപ്ഷൻ, അതായത് ചെങ്ങായി തൊടുന്ന ഓരോ ടച്ചിനും അമ്മാതിരി പോവായിരുന്നു എന്ന് പറഞ്ഞ സാധനം ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ ഒരു റിസപ്ഷനാണ് ട്രെൻഡിന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ട്രെൻഡിൻ്റെ ഒരു ക്രോസൊക്കെ അത്ര നല്ല ക്രോസൊന്നും ആയിരുന്നില്ല, വലിയ തോതിലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചില്ല. അതേപോലെ തന്നെ ആർണി സ്ലോട്ടിന് വേണ്ടിയിട്ട് പാടിയിട്ടുണ്ട്, പിന്നെ ലിവർപൂൾ ആരാധകർ കോണർ ബ്രാഡ്ലിക്ക് വേണ്ടിയിട്ട് പാടിയിട്ടുണ്ട്. കാരണം അവർ ട്രെൻഡിനോട് അറിയിക്കുന്ന തരത്തിലാണ് കോണർ ബ്രാഡ്ലി നമ്മുടെ ആളാണെന്നുള്ള രീതിയിൽ. എന്തായാലും അതിന് എന്താണ് പലതരത്തിലുള്ള അഭിപ്രായങ്ങളുണ്ടായിരിക്കും, അത് ഓരോ കാര്യത്തിലും പലതരത്തിലുള്ള അഭിപ്രായങ്ങളുണ്ടായിരിക്കില്ല. എന്തായാലും ഇതാണ് ഷാബിനെ സംബന്ധിച്ചിടത്തോളം ലേണിംഗ് കർവാണ്. ഷാബി കഴിഞ്ഞ തവണയും ആൻഫീൽഡിലേക്ക് വന്നപ്പോൾ ബയർ ലെവർകൂസന്റെ കീഴിൽ 4-0 എന്നുള്ള സ്കോറിൽ പരാജയപ്പെട്ടിട്ടുണ്ട്. ഇവിടെ 1-0 എന്നുള്ള സ്കോറിൽ പരാജയപ്പെട്ടിട്ടുണ്ട്. ലാലിഗയിൽ വയക്കാനയാണ്, വയക്കാന ടഫ് ഫിക്സറാണ്. പക്ഷേ അവരൊരു വൂണ്ടഡ് ആനിമലായിരിക്കും. അപ്പോൾ ഏത് രീതിയിലായിരിക്കും അവർ പ്രതികരിക്കുക എന്നുള്ളത് കണ്ടറിയേണ്ട സംഭവമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ലാലിഗയിലെ ഇൻറ്റൻസിറ്റി ആയിരിക്കില്ല ചാമ്പ്യൻസ് ലീഗിലെയും അതേപോലെ തന്നെ ഇത്തരത്തിലുള്ള ടീമുകളുമായിട്ട് ഏറ്റുമുട്ടുമ്പോൾ. അത് ലാലിഗയിലെ ചില മത്സരങ്ങളിൽ മാത്രമാണ് അത്തരത്തിലുള്ള വലിയ തോതിൽ ഇൻറ്റൻസിറ്റി നമ്മൾ കാണാറുള്ളൂ അല്ലേ. റയലിന് വലിയ തോതിലുള്ള റെസ്പെക്റ്റും കാര്യങ്ങളൊക്കെ പല ടീമുകളോട് കൊടുക്കും. ഇവിടെ എന്താ സംബന്ധിച്ചാൽ ഫിയർലെസ് ആയിട്ടുള്ള അപ്രോച്ചാണ് ലിവർപൂളിൻ്റെ ഭാഗം നമ്മൾ കണ്ടത്. അതിലവർ വിജയിക്കുകയും ചെയ്തു. ഷാബിയുടെ ടീം 15 മത്സരങ്ങൾ കളിച്ചതിൽ ഓൾ കോമ്പറ്റീഷനിൽ 13 വിജയിച്ചിട്ടുണ്ട്. പക്ഷേ സ്റ്റിൽ ക്വസ്റ്റ്യൻ മാർക്സ്, ഇത്തരത്തിൽ കുറേ ഗോളുകളൊക്കെ ലാലിഗയിൽ അടിച്ചിട്ടുണ്ടെങ്കിലും ക്വസ്റ്റ്യൻ മാർക്സ് ഉണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അതായത് ഒരു മിഡ്ഫീൽഡറിനെ, ഒരു കൺട്രോളറിനെ അവർക്ക് മിസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് മിഡ്ഫീൽഡിൽ. അതൊരു പ്രധാന ചോദ്യമാണ്. അതേപോലെ തന്നെ ഒരു പ്രോപ്പർ 9 അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു പ്രൊഫൈൽ ബെഞ്ചിൽ നിന്ന് വന്നിട്ട് ഇമ്പാക്ട് ഉണ്ടാക്കുന്ന ഹൊസലൂനെ പോലത്തെ ഒരു പ്രൊഫൈൽ, അങ്ങനത്തെ ഒരാൾ മിസ്സിങ് ആണെന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ അതുകൊണ്ടാണ് ക്രോസുകളും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ജൂഡ് ബെല്ലിംഗാം ക്രാഷ് ചെയ്ത് വരണം ബോക്സിലേക്ക്, അല്ലാതെ വേറെ വഴിയൊന്നുമില്ല. അങ്ങനത്തെ ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു ഡിഫറെൻറ്റ് പ്രൊഫൈലിൻ്റെ ഒരു അഭാവം കൂടി ഇത്തരത്തിലുള്ള മത്സരങ്ങൾ. അപ്പോൾ അതാണ് ചാമ്പ്യൻസ് ലീഗ് അടിക്കണമെങ്കിൽ നമുക്കറിയാം റയലിനെ സംബന്ധിച്ചോളം എങ്ങനെയാണ് അടിക്കണമെന്നുള്ളത് നല്ല ധാരണയുള്ള ഒരു ക്ലബ്ബാണ് നമുക്ക് എല്ലാവർക്കും വരുന്നത്. പക്ഷേ ഇത്തവണയൊക്കെ അവർക്ക് അടിക്കണമെങ്കിൽ കുറേ കാര്യങ്ങൾ ഇമ്പ്രൂവ് ആകേണ്ടതായിട്ടുണ്ട്. ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം ഇതാണ്. ഇനി എറ്റിഹാദിൽ പോയിട്ട് എന്താണ് രണ്ട് മത്സരങ്ങൾക്ക് മുമ്പുള്ള ലിവർപൂളായിട്ട് മാറിക്കഴിഞ്ഞാൽ കാര്യം നടക്കില്ല. അവർക്ക് ഇവിടെ വെച്ചിട്ട് ഇനി എന്താണ് കാര്യങ്ങൾ അങ്ങോട്ട് ടേൺ അറൗണ്ട് ചെയ്യണം. മാൻ സിറ്റി അവേ ഒരു ടഫ് ഫിക്ചറാണ്, സംശയമില്ലാത്തൊരു കാര്യമാണ്. പിന്നെ ആഴ്സണൽ ഇങ്ങനെ ക്ലീൻ ഷീറ്റുമായിട്ട് ഇങ്ങനെ പറന്ന് പോവുകയാണ്. ലീഗിൽ തന്നെ ആഴ്സണൽ ലിവർപൂൾ തമ്മിൽ 7 പോയിന്റ്സിൻ്റെ വ്യത്യാസമുണ്ട്. അപ്പോൾ മാർജിൻ ഫോർ എറർ ഇല്ലാത്തൊരു സാഹചര്യത്തിലേക്ക് ഈവൻ ഈ ഒരു സീസണിൻ്റെ ഘട്ടത്തിൽ പോലും എത്തിയിട്ടുണ്ട്. പക്ഷേ season is still very young, very young ആണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് കുറച്ച് പിന്നെ വിൻസ് സ്റ്റിച്ച് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ they'll be right back in the title race എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം അതുപോലെ ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം മറ്റേത് ടീമിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറയുന്ന കാര്യം തന്നെയാണ്, മിഡ്ഫീൽഡ് വളരെ കീ ആണ്. ആ മിഡ്ഫീൽഡിൽ ഡിസ്റപ്ഷൻ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പോൾ മെക്കാലിസ്റ്റർ ഫോമിലേക്ക് തിരിച്ചു വരേണ്ടത് വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ആ ഫോം അദ്ദേഹം കാഴ്ച വെക്കുന്നുണ്ട് കുറേശ്ശെ. മക്കാലിസ്റ്റർ, സൊബോസ്ലൈ, ഗ്രാവൻബർഗ് ആ മിഡ്ഫീൽഡ് തന്നെയാണ് ലിവർപൂളിൻ്റെ ബെസ്റ്റ് മിഡ്ഫീൽഡ്. ഈവൻ കേർട്ടിസ് ജോൺസിനെയും അവർക്ക് കളിപ്പിക്കാൻ പറ്റും. ഫ്ലോറിയൻ വേർഡ്സിനെ ചിലപ്പോൾ എന്താണ് ആ വിങ്ങിൽ തന്നെ ചിലപ്പോൾ ഡിപ്ലോയ് ചെയ്യേണ്ടി വരും. അതെല്ലാ മത്സരങ്ങളും സാധിക്കുന്നില്ല. അപ്പോൾ പ്രീമിയർ ലീഗിൽ ഒരു പക്ഷേ വേർഡ്സിന് ചില മത്സരങ്ങളിൽ ബെഞ്ചിൽ നിന്ന് വന്ന് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന തരത്തിലേക്ക് നീങ്ങേണ്ടി വരും. ഇനി എന്താണ് ആർനെ സ്ലോട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത് എന്നുള്ളത് കണ്ടറിയേണ്ട സംഭവമാണ്. എന്തായാലും ഫ്ലോറിയൻ വേർഡ്സ് സംബന്ധിച്ചോളം ഈ മത്സരം ചെങ്ങായിക്ക് ചില്ലറയൊന്നും ആയിരിക്കില്ല കോൺഫിഡൻസ് കൊടുത്തിട്ടുണ്ടാവുക. ഗ്രേറ്റ് കോൺഫിഡൻസ് ബൂസ്റ്ററാണ്. മാത്രമല്ല ഫ്ലോറിയൻ വേർഡ്സിനെ പറ്റിയിട്ട് ഷാബി അലോൺസോ തന്നെ മത്സരത്തിന് മുമ്പായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ക്വാളിറ്റിയുള്ള പ്ലെയറാണ്, അഡാപ്റ്റ് ചെയ്യാനുള്ള സമയം മാത്രമേ ആവശ്യമുള്ളൂ എന്നുള്ളതാണ്, സ്പെഷ്യൽ പ്ലെയറാണെന്നുള്ളത് ഓൾറെഡി ചെങ്ങായിനെ പറഞ്ഞു. കാരണം ചെങ്ങായിക്ക് നന്നായിട്ട് അറിയാം ബയർ ലെവർക്യൂസനിൽ ഫ്ലോറിയൻ വേർഡ്സിനെ ഷാബി അലോൺസോ തന്നെ മാനേജ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കും അറിയാം. പിന്നെ ആ ബിഗ് പ്രൈസ് ടാഗാണ്, അത് ചെങ്ങായുടെ കുറ്റമല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്തരത്തിലൊരു പ്രൈസ് ടാഗ് ഉണ്ടാകുമ്പോൾ ആളുകൾ ട്രോൾ ചെയ്യും, ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ. അത് മോഡേൺ ഫുട്ബോളിലുള്ള ഒരു കാര്യമാണ്. അത് നമ്മൾ അത്തരത്തിൽ പൈസ കൊടുത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നേരിടേണ്ടി വരും. പക്ഷേ ഞാൻ വിചാരിക്കുന്നത് ആൾക്കും കുറച്ച് അഡാപ്റ്റ് ചെയ്യാനുള്ളൊരു സമയം കിട്ടിക്കഴിഞ്ഞാൽ ബാക്കി സെറ്റായിക്കോളും എന്നുള്ളതാണ്. കാരണം ആ ഒരു 10 റോള് കളിക്കുന്നൊരു ചങ്ങായിയല്ലേ, ബാക്കി പൊസിഷൻ പോലെയല്ല. കാരണം ആ റോള് ഇപ്പോൾ പലയിടങ്ങളിലും കാണാത്ത തരത്തിലുള്ള റോളാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സമയം വേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ആ കാലയളവിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ട്രോളുകൾ നേരിടേണ്ടി വരും. That's it. Szoboszlai is the main man in midfield. അത് ആളെ പിടിച്ച് റൈറ്റ് ബാക്ക് കളിപ്പിച്ച് കഴിഞ്ഞാൽ അത് ശരിയാവില്ല. മിഡ്ഫീൽഡിൽ തന്നെ ചെങ്ങായി വേണം. ഫാന്റാസ്റ്റിക് റിസൾട്ടാണ്. ഗലറ്റാസറക്കെതിരെ മാത്രമാണ് അവർ പരാജയപ്പെട്ടുള്ളത്. സിറ്റി എവയാണ്, അതിനായിട്ടാണ് നമ്മളിനി വെയിറ്റ് ചെയ്യുന്നത്. Good bye.